Hello, welcome to my YouTube channel. ഞാനിന്ന് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലാട്ടോ നിൽക്കുന്നത്. ഇന്നൊരു hometour വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യമായിട്ടാണ് ഓൺ വോയിസിൽ ഇങ്ങനെ വീഡിയോ പറഞ്ഞു നോക്കണത് കേട്ടോ. അതിൻ്റെ ഒരു ചമ്പലമുള്ളതുകൊണ്ട് അതങ്ങനെ തന്നെ നിർത്തി. അടുത്ത വീഡിയോയിൽ സെറ്റാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ പാർക്കിംഗ് വരണത്. നമ്മളുടെ റൂം വരുന്നത് ഈ മുകളിലത്തെ ആ നിലയിൽ. ഇതാണ് നമ്മുടെ റൂം. ഇതാണ് നമ്മൾ മുകളിലേക്ക് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഈ അപ്പാർട്ട്മെൻറ്റ് ഭയങ്കര പഴയൊരു അപ്പാർട്ട്മെൻറ്റാട്ടോ. ഞങ്ങൾ ആക്ച്വലി ഈ അപ്പാർട്ട്മെൻറ്റ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനപ്പോൾ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ അല്ല, ഇതിൻ്റെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പനെയും മോനെയും ഞാൻ പറഞ്ഞു വിട്ടായിരുന്നു. പക്ഷേ ദേ രണ്ടാളും എന്നെ അന്വേഷിച്ചെത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇത് നമുക്ക് കമ്പനി എടുത്ത് തന്നിട്ടുള്ള അപ്പാർട്ട്മെൻറ്റാണ്. മുകളിലും താഴെയായിട്ട് എട്ട് റൂമുകളാണുള്ളത്.
ഇതാണോ? അതല്ലേ. ആരാ? ആരെങ്കിലും ഉണ്ടോ ഇതിൻ്റെ ഉള്ളില്?
ഇതിവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ്. ഇവിടെ നമുക്ക് നെൽകൃഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആ ടൈമിൽ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇപ്പോൾ വരണ്ട് കിടക്കാണ്. പിന്നെ ഇതായി കാണുന്നത് ഒരു ഡെൻറ്റൽ ക്ലിനിക്കാണ് കേട്ടോ.
ഇതാട്ടോ അപ്പൊ നമ്മുടെ ഇവിടുത്തെ വീട്. നമുക്കിപ്പോ കാണാം.
കയറി വരുന്നിടത്ത് തന്നെ ചെറിയൊരു ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ കിച്ചണിലേക്കാണ് കയറി വരുന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു കിച്ചണാട്ടോ. സ്റ്റോറേജ് സ്പേസ് കുറവാണ്, എങ്കിലും നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് ഓക്കെയാണ്. പിന്നെ ഇവിടെ കുറേ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അതാരും കാര്യമാക്കണ്ട. പിന്നെ ഈ കിച്ചണിൽ നിന്ന് തന്നെയാണ് നമുക്ക് ബാത്റൂമിലേക്കും ടോയ്ലറ്റിലേക്കും പോകാനുള്ള എൻട്രൻസ് വരുന്നത്. ടോയ്ലറ്റിലൊക്കെ കഷ്ടിച്ച് ഒരാൾക്ക് നിൽക്കാനുള്ള സ്പേസേ ഉള്ളൂ. ഞാൻ വേഗം ഒന്ന് കാണിക്കുകയാണ്.
പിന്നെ ഇതാ ബാത്ത് ടബോട് കൂടിയിട്ടുള്ളൊരു ബാത്റൂം. ഇവിടുത്തെ ഒട്ടുമിക്ക ഡോറുകളെല്ലാം സ്ലൈഡിങ് ഡോറുകളായിരിക്കും. ഇവിടെ ഉള്ളതെല്ലാം സ്ലൈഡിങ് ഡോറുകളാണ്. ഈ നമ്മുടെ കിച്ചണിൽ തന്നെയാണ് നമ്മൾ ഡൈനിങ്ങിലേക്കും അതേപോലെ നമ്മുടെ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് റൂം. ഇവിടെയും ചെറിയൊരു അത്യാവശ്യം സാധനങ്ങൾ വെക്കാനുള്ളൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് തുറന്ന് കാണിക്കണില്ല.
ഇവിടെ തത്താമി ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. തത്താമി ഫ്ലോറിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിലെ പുൽപ്പായ പോലെ ഇരിക്കും. ഇത് ട്രഡീഷണൽ ജാപ്പനീസ് രീതിയിലുള്ളൊരു ഫ്ലോറിംഗ് ആണ്. നമ്മുടെ ഇവിടെ വീട്ടിൽ ഡൈനിങ് ഏരിയയിലും ലിവിങ് ഏരിയയിലുമാണ് അത് കൊടുത്തിട്ടുള്ളത്.
അടുത്തത് വീണ്ടും ഇതാ കിച്ചണിൽ തന്നെ നമ്മുടെ ബെഡ്റൂമിലേക്കാണ്. ഇവിടെയാണ് നമുക്ക് എ സി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ റൂമാണ് നമ്മൾ ബെഡ്റൂമായിട്ട് എടുത്തിരിക്കുന്നത്. ഇവിടെയും നമുക്കിത് ബാൽക്കണി കാണാനായിട്ട് പറ്റും. സ്ലൈഡ് ചെയ്യുന്ന ഡോറുകൾ തന്നെയാണ് കേട്ടോ ബാൽക്കണിയിലുള്ളത്. ഡ്രസ്സ് കുറച്ച് അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത്. ബെഡ്റൂമിൽ നമ്മൾ കിടക്കുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ നമ്മൾ ടി വി അതുപോലെ സോഫ ഒക്കെ ഇട്ടിരിക്കുന്നത്. നമ്മൾ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ വാളിൽ ഇതിൻ്റെ കുറച്ച് പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ മാസത്തെയും കുറച്ച് പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ള കുറച്ച് പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ടി വി, പ്രെയർ ഏരിയ, പിന്നെ ഇതിൻ്റെ കുറച്ച് കളിപ്പാട്ടങ്ങൾ. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. ഈ ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും നമുക്ക് ഇതേപോലെ സ്ലൈഡിങ് ഡോർ വെച്ചിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് ഇവിടുത്തെ ബാൽക്കണിയാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി തന്നെയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങേയറ്റത്ത് ട്രെയിൻ പോണത് കാണാൻ പറ്റും കേട്ടോ.
ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ചെറിയൊരു ഈ വീടിൻ്റെ ഒരു സ്ട്രക്ചർ കാണിക്കാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായുള്ളൂ. ഇവിടുന്ന് പുറത്തുനിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.